C A എക്കെതിരായ പ്രചാരണ പരിപാടിയിൽ മുസ്ലിം വനിതകളും കുടുംബങ്ങളും പങ്കെടുക്കണമെന്ന് സി ഡി എസിന്റെ വാട്സ്ആപ്പ് സന്ദേശം. തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മണ്ഡല പര്യടനത്തിന് ആളെ കൂട്ടാനാണ് സി ഡി എസിന്റെ വാട്സ്ആപ്പ് സന്ദേശം. അമ്പലത്തറ സി ഡി എസ് ശാന്തിയുടേതാണ് വാട്സ്ആപ്പിലൂടെ ആളെ കൂട്ടാനുള്ള നടപടി. ജനം ബ്രേക്കിംഗ്.
എല്ലാ അയൽക്കൂട്ട അംഗങ്ങളും അറിയുന്നതിന് നാളെ നാല് മണിക്ക് തിരുവല്ലം ബൈപ്പാസിൽ നമ്മളെ മുഖ്യമന്ത്രി വരുന്നുണ്ട്. അപ്പോൾ എല്ലാ അയൽക്കൂട്ടങ്ങളിൽ നിന്നും നമ്മുടെ നമ്മുടെ അയൽക്കൂ എല്ലാ അയൽക്കൂട്ടങ്ങളിലുള്ള കഴിയണതും അംഗങ്ങൾ അവിടെ പങ്കെടുക്കണം. പിന്നെ മുസ്ലിങ്ങളുള്ള അയൽക്കൂട്ടങ്ങൾ നിർബന്ധമായിട്ട് മുസ്ലിങ്ങൾ പങ്കെടുക്കണം. പൗരത്വ ഭേദഗതി ബില്ലിനെ കുറിച്ചാണ് നമ്മൾ ഈ ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതലും അവർ തന്നെ പങ്കെടുക്കണം.
വിവരങ്ങളുമായി ശാലിനി ചേരുന്നുണ്ട്. ശാലിനി, ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഒരുപക്ഷെ വീണ വിജയനൊക്കെ എതിരെയുള്ള S F I O case, ഒപ്പം തന്നെ ഇ ഡി ആ കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, മാസപ്പടി കേസിൽ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതൊക്കെ അതൊന്ന് ജനശ്രദ്ധ തിരിക്കാൻ വേണ്ടി C A A ഒരു പ്രചാരണ ആയുധമാക്കുന്നു എന്നുള്ള വാർത്ത നമ്മൾ നേരത്തെ തന്നെ കൊടുത്തിരുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഈ പ്രത്യേകിച്ച് മുസ്ലിം വനിതകൾ ഉൾപ്പെടെ പങ്കെടുക്കണം എന്ന് പറഞ്ഞ സി ഡി എസിന്റെ ഒരു വാട്സപ്പ് സന്ദേശം വന്നല്ലോ, എങ്ങനെ നോക്കി കാണാം? ശാലിനി, ഈ തിരഞ്ഞെടുപ്പിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന മണ്ഡല പര്യടനത്തിന് ആളെ കൂട്ടാൻ സി ഡി എസിന്റെ വാട്സപ്പ് സന്ദേശം, അതാണ് നമ്മളിപ്പോൾ പ്രേക്ഷകരെ കേൾപ്പിച്ചത്. ഈ ഒരുപക്ഷെ മാസപ്പടി കേസിൽ നിന്നൊക്കെ ശ്രദ്ധ തിരിക്കാൻ വേണ്ടിയുള്ളൊരു തന്ത്രം സി എ ഒരു പ്രചാരണ ആയുധമാക്കുന്നു. മാത്രമല്ല ഇത്തരത്തിൽ ധ്രുവീകരണം നടത്തി ന്യൂനപക്ഷ വോട്ടുകൾ പിടിക്കാനുള്ളൊരു തന്ത്രം കൂടി. എങ്ങനെ നോക്കിക്കാണാം ഈ ആളെ കൂട്ടാനുള്ള, പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ കൂടെ കൂട്ടാനുള്ള ഈ ഒരു നീക്കത്തെ?
ലക്ഷ്മി, ആ ഓഡിയോ രേഖയിൽ അല്ലെങ്കിൽ ശബ്ദരേഖയിൽ കൃത്യമായി തന്നെ പറയുന്നുണ്ട്, ഇന്ന് വൈകിട്ട് നാല് മണിക്ക്, അതായത് ഇന്നലെ രാത്രി പ്രചരിച്ച ഒരു ഓഡിയോ ശബ്ദരേഖയാണ് നമ്മളിപ്പോൾ ജനം ടി വിയിലൂടെ പുറത്തുവിട്ടിട്ടുള്ളത്. അതിൽ പറയുന്നുണ്ട്, ഇന്ന് നാല് മണിയോട് കൂടിയാണ് ഈ പരിപാടി നടക്കുന്നത്. ആ മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ്, അതായത് ഇടതുപക്ഷത്തിന്റെ ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണ പരിപാടികൾക്ക് തിരുവനന്തപുരം ജില്ലയിൽ ഔദ്യോഗികമായി ഇന്ന് തുടക്കം കുറിക്കുകയാണ്. പന്ന്യൻ രവീന്ദ്രന് വേണ്ടി തെരഞ്ഞെടുപ്പ് പ്രചരണം ഇന്ന് രാവിലെ നെയ്യാറ്റിൻകരയിലും തുടർന്ന് വിവിധ മേഖലകളിൽ അദ്ദേഹം എത്തുന്നുണ്ട്. മൂന്ന് പരിപാടികളാണ് ഇന്ന് മുഖ്യമന്ത്രിക്കുള്ളത്. ഇതിൽ രണ്ടാമത്തെ പരിപാടിയാണ് നാല് മണിക്ക് നടക്കാൻ പോകുന്നത്. ആ നാല് മണിക്ക് നടക്കുന്ന പരിപാടിയിലാണ് മുസ്ലിം യുവതികൾ ഉൾപ്പെടെ അവരുടെ കുടുംബാംഗങ്ങളും കുഞ്ഞുങ്ങളും ഉൾപ്പെടെ പങ്കെടുക്കണമെന്ന് കൃത്യമായി ആ സി ഡി എസ് ശാന്തി പറയുകയും ചെയ്തിട്ടുള്ളത്. മുൻപ് നമ്മൾ കണ്ടിട്ടുണ്ട്, നവകേരള സദസ്സ് കേരളീയം പരിപാടിക്കൊക്കെ തന്നെ ആളെ കൂട്ടാനായി കുടുംബശ്രീ അംഗങ്ങളെ പങ്കെടുപ്പിക്കണം എന്നുള്ള നിർബന്ധിതമായിട്ടുള്ള ശബ്ദരേഖകളൊക്കെ കണ്ടിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ അതിൽ പങ്കെടുത്തില്ലെങ്കിൽ നൂറ് രൂപ ഫൈൻ അടയ്ക്കണം എന്നൊക്കെയുള്ള ശബ്ദരേഖകൾ പല ജില്ലകളിൽ നിന്ന് കേട്ടതാണ്. സമാനമായി തന്നെയാണ് ഇടതുമുന്നണിയുടെ ഈ ഒരു പരിപാടിക്ക് ആളെ കൂട്ടാൻ. അതിൽ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം ലക്ഷ്മി സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് സി എയുടെ ഒരു പ്രചാരണമാണ്. അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് ആ പരിപാടിയിലുള്ളത്. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകൾ കൃത്യമായും പങ്കെടുക്കണം, അല്ലെങ്കിൽ കുടുംബശ്രീയിലുള്ള മുസ്ലിം അംഗങ്ങളെ, ഭൂരിപക്ഷ മുസ്ലിം അംഗങ്ങളുള്ള കുടുംബശ്രീയിൽ നിന്ന് പരമാവധി ആളുകളെ പങ്കെടുപ്പിക്കണം എന്നുള്ള ശാന്തിയുടെ ശബ്ദ സന്ദേശം എന്നുള്ളത്. എന്തായാലും ഈ വിഷയത്തിൽ ഔദ്യോഗികമായി പ്രതികരിക്കാൻ സി പി എമ്മിന്റെ നേതാക്കൾ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതിനെ അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പ്രചരണം നടത്തിയിട്ടില്ല എന്നോ അങ്ങനെയുള്ള ഒരു രീതിയിലുമുള്ള പ്രതികരണങ്ങൾ ഇവരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടില്ല. ശാന്തിയുടെ ഭാഗത്ത് നിന്നും അത്തരത്തിലൊരു പ്രതികരണം നമ്മൾ തേടിയിട്ടുണ്ട്, പക്ഷെ അതും ലഭ്യമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്തായാലും ഏറെ വിവാദമായി നിൽക്കുന്ന അല്ലെങ്കിൽ സംസ്ഥാന സർക്കാർ മാസപ്പടി വിവാദം ഉൾപ്പെടെയുള്ള വിവാദങ്ങളിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കേസുകളിൽ ഏറ്റവും മുൾമുനയിൽ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരായിട്ടുള്ള അന്വേഷണവും ഒപ്പം തന്നെ അതുമായി ബന്ധപ്പെട്ട കേസുകളും ഒക്കെ തന്നെ തുടരുന്ന ഒരു സാഹചര്യം, ഇ ഡിയുടെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള ഇടപെടൽ, ഇതൊക്കെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തിരിച്ചടി ഉണ്ടാകാനുള്ള സാഹചര്യമുണ്ട്, സാധ്യതയുണ്ട് എന്ന് പല ഘട്ടങ്ങളിലും ഇടതുമുന്നണി യോഗങ്ങളിൽ വിലയിരുത്തപ്പെടുന്നുണ്ട്. ഇത് മറച്ചു വെക്കാൻ അതല്ലെങ്കിൽ അതില്ലാതാക്കാനുള്ള ഒരു ശ്രമമാണ് ഇത്തരം യോഗങ്ങളിലൂടെ സർക്കാർ ഉദ്ദേശിക്കുന്നത്. അവിടെയാണ് മുസ്ലിം യുവതികൾ അല്ലെങ്കിൽ അവർ സ്ത്രീകൾ, വനിതകൾ ഉൾപ്പെടെയുള്ളവർ നമുക്കൊപ്പമാണ് എന്ന് കാട്ടാൻ നിർബന്ധിതമായി തന്നെ ആളുകളെ പൊതുപരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നത്.
ആ ഒരുപക്ഷെ അതുകൊണ്ടായിരിക്കും ശാലിനി, കഴിഞ്ഞ ദിവസം കൊല്ലത്ത് പീരങ്കി മൈതാനിൽ ഇത്തരത്തിൽ പൗരത്വ സംരക്ഷണ സദസ്സൊക്കെ സംഘടിപ്പിച്ചു. മുഖ്യമന്ത്രി പ്രസംഗിച്ചു കഴിഞ്ഞ ഉടനെ തൊണ്ണൂറ് ശതമാനം കസേരകളും കാലിയായൊരു സാഹചര്യമുണ്ട്. അവിടെ ഇത്തരത്തിലൊക്കെ തന്നെയായിരിക്കും ആളെ കൂട്ടുന്നത്.
സമാനമായി തന്നെയായിരിക്കും ലക്ഷ്മി. കാരണം ഒരു പരിപാടി കാണാൻ പൂർണ്ണമായും എത്തുന്നവരാണെങ്കിൽ മുഖ്യമന്ത്രിയുടെ പ്രസംഗം മാത്രമല്ല, ആ ഒരു പരിപാടിയിൽ മുഴുനീളം പങ്കെടുത്ത ശേഷമായിരിക്കും മടങ്ങുക. ഈ ഒരു പരിപാടിയിലും അല്ലെങ്കിൽ ഈ ഒരു ശബ്ദ സന്ദേശത്തിലും കൃത്യമായി പറയുന്നുണ്ട്, മുഖ്യമന്ത്രി പങ്കെടുക്കുന്ന പരിപാടി ഒരു മണിക്കൂറാണ് ആ പരിപാടി ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരു മണിക്കൂറത്തെ കാര്യമേ ഉള്ളൂ, നിങ്ങൾ എല്ലാവരും എത്തണം, ഒപ്പം കൂടെയുള്ളവരെ പരമാവധി പങ്കെടുപ്പിക്കണം, എത്തിക്കണം എന്നുള്ളത് നിർബന്ധിത ശബ്ദ സന്ദേശമാണ്. എന്തായാലും സമാനമാണ് നമ്മൾ മുൻപും കണ്ടിട്ടുണ്ട്. നവകേരള സദസ്സ്, കേരളീയം പരിപാടികളൊക്കെ നടക്കുമ്പോൾ ഇത്തരത്തിൽ ആളുകളെ ആളെ കൂട്ടി അവിടെ എത്തിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പല മേഖലകളിൽ നിന്നുള്ള ആളുകളെ എത്തിക്കുന്നു. അത് പരാതികളാകുന്നു, വിമർശനങ്ങളാകുന്നു. പലരും പരിപാടി തീരുന്നതിന് മുമ്പേ, മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിന് മുൻപേ മടങ്ങുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. എന്തായാലും അത് മറികടക്കാൻ സർക്കാരിനെതിരായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം ഇല്ലാതാക്കാൻ സി എക്കൊപ്പമാണ്, അല്ലെങ്കിൽ സി എക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ നടക്കുന്ന സാഹചര്യത്തിൽ സി പി എം അതിനുവേണ്ടി മുഖ്യമന്ത്രി തന്നെ നേരിട്ട് പല മണ്ഡലങ്ങളിലും അതിനുള്ള പരിപാടികൾ നടത്തുന്ന സാഹചര്യത്തിൽ കൂടിയാണ് ഈ തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗം അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ മണ്ഡല പര്യടനം എന്ന പേരിൽ നടത്തുന്ന പരിപാടിയിൽ മുസ്ലിം യുവതികളെ പങ്കെടുപ്പിക്കാനുള്ള, നിർബന്ധിതമായി പങ്കെടുപ്പിക്കാനുള്ള സി ഡി എസിന്റെ ശ്രമം എന്നുള്ളതാണ് ശ്രദ്ധേയം. എന്തായാലും ഔദ്യോഗികമായി നേതൃത്വം ഇത് അറിഞ്ഞിട്ടാണോ എന്നുള്ളതിൽ ഒരു വിശദീകരണമോ പ്രതികരണമോ ഒന്നും തന്നെ സി പി എമ്മിന്റെ കേന്ദ്ര സംസ്ഥാന നേതാക്കന്മാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുമില്ല. ലക്ഷ്മി.
ശാലിനിയാണ് വിവരങ്ങൾ നൽകിയത്.